അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 8-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു വെച്ചത് യുദ്ധം ഹെർക്കലിന്റെ രണ്ട് പടയാളികൾ, പടനായകന്മാർ ജർജസിനെ മഹാനായ റബിയ റളിയല്ലാഹു തആല വകവരുത്തിയെങ്കിലും ബിത്തിലക്കിനെ വകവരുത്തിയെങ്കിലും ജർജസ് അതാ ധൈര്യം സംഭരിച്ചുകൊണ്ട് ശക്തമായ മുന്നേറ്റം നടത്തിയെങ്കിലും തന്റെ പടയാളികളെല്ലാം ഓടിമറയുകയാണുണ്ടായത്. ആ സമയം ജർജസിന്റെ മനസ്സിലായി റബിയായുടെ പോരാട്ടം കണ്ടപ്പോൾ ഇനി ഒരു സന്ധി സംഭാഷണമാണ്, ഒരു കരാറിൽ ഏർപ്പെടുകയാണ് നല്ലതെന്ന് മനസ്സിലാക്കിയ ജർജസ് റബിയ റളിയല്ലാഹു തആല അൻഹുവിനെ കരാറിന് വേണ്ടി ക്ഷണിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? നമുക്ക് സൗഹൃദത്തിൽ ഇവിടുന്ന് പിരിഞ്ഞു പോകാം, നമ്മൾ ശാന്തരായി പിരിഞ്ഞു പോകാം, എന്തിനാണ് നിങ്ങൾ ആക്രമിക്കാൻ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ നബിയെയും മദീനയും ആക്രമിക്കാൻ വേണ്ടി വന്നത് കാരണമാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞ് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റബിയ പറഞ്ഞു, റബിയയോട് ജർജസ് പറയുകയാണ്, നിങ്ങൾക്ക് എത്ര മുതലാണ് സമ്പത്താണോ ആവശ്യം, അത് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമ്പത്തിനെ അടിമപ്പെടുന്നവരല്ല ഞങ്ങൾ എന്ന് റബിയ പറയേണ്ട താമസം പെട്ടെന്ന് ജർജസദാ തന്റെ കോടയിൽ തന്റെ കുതിരപ്പുറത്ത് ചാടിക്കയറിക്കൊണ്ട് മഹാനായ റബിയ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട സഹോദരൻ, തന്റെ പ്രിയപ്പെട്ട പടനായകനായിരുന്ന ബിത്തിലക്കിനെ വധിച്ചതിന് പകരം വീട്ടാൻ മഹാനായ റബിയ റളിയല്ലാഹു തആല അൻഹു നേർക്കൊരൊറ്റ വെട്ടായിരുന്നു.
വിത്തിലക്കെ വാദിച്ച റബിഅത്തിനോട് പകരം വീട്ടുവാനുറച്ചവൻ ചാദിച്ച് കൊണ്ട് ചാടി വെട്ടി തൽക്ഷണം റബി അമാറി സിംഹം ചെറ്റയെ ഓരറ്റ വെട്ടിനാകെ കീറി.
അതെ, മഹാനായ റബിയ റളിയല്ലാഹു തആല ചതിയിലൂടെ വെട്ടാൻ വേണ്ടി തിരിഞ്ഞു വെട്ടിയെന്ന് മാത്രമല്ല, ഉടനെ തന്നെ മഹാനായ റബിയ റളിയല്ലാഹു തആല തന്റെ ബാക്കിലേക്ക് ചുവട് വെച്ചുകൊണ്ട് അതാ ജർജസിന്റെ നേർക്ക് ഒരാഞ്ഞ് വീശലായിരുന്നു. അതോടുകൂടെ ജർജസിന്റെ കഥയും കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഹസ്രത്ത് റബിയ റളിയല്ലാഹു തആല അൻഹുവിനെ വഞ്ചകരെല്ലാവരും കൂടിയതാ വളഞ്ഞിരിക്കുകയാണ്. ആ ധീരകസേരി ഉറക്കെ തക്ബീർ മുഴക്കിക്കൊണ്ട് അതാ ശക്തമായി നാല് ഭാഗത്തേക്കും വാൾ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, എന്താണ് അവിടെ സംഭവിക്കുന്നത്? അടുത്തു ചെല്ലുന്ന ആളുകളൊക്കെ മഹാനായ റബിയ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കരവാളിനിരയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നിലംപതിച്ചു എന്ന് മാത്രമല്ല, ഭയങ്കരമായ ഒരു വാൾപ്പയറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വകവെക്കാതെ ആയിരക്കണക്കിന് റൂമികൾ അദ്ദേഹത്തെ പിടികൂടുവാൻ കെണിഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മാമ്പഴം കുലുക്കി വീഴ്ത്തുന്നത് പോലെ മഹാനായ റബിയ റളിയല്ലാഹു തആല അവരുടെ ശിരസ്സുകൾ അരിഞ്ഞരിഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ഉയർന്ന ബഹളം മുസ്ലിം പാളയത്തിലേക്ക് കേട്ടു. തൽക്ഷണം യസീദ് ബിൻ അബീ സുഫിയാനും സഹാബികളും ഓടിയെത്തുകയാണ്. അവർ ആകാശം പിളരുമാർ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് വഞ്ചകരായ ഹിർക്കലിൻ്റെ പട്ടാളം റൂമികളെ വളഞ്ഞു എന്ന് മാത്രമല്ല, രംഗം കവി വിവരിക്കുന്നതായിരിക്കും നല്ലത്.
പാറും കുതിരകൾ കേറിയ നിലയിൽ പടയോട്ടം കടുകഠിനതയവരിൽ ശതഗുണമായ ഹോസുരത സാബുടെ തനി നിറം നേരെ കുഫുറുകൾ ശരിക്കറിഞ്ഞവരുടെ ശിരസുകൾ ധരണിയിൽ പിടഞ്ഞരഞ്ഞാരേ. കോടയിളക്കി തിരക്കി മുറുക്കിയെതിർക്കുകയായി നിരന്തരം കഠിനരണത്തിന് സഹബുകളോടവർ അരുളുകയായി.
അതെ, വഞ്ചകരായ റൂമികളെ മുസ്ലിങ്ങളൊരു പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ മറ്റൊരു പോഷകസേന അങ്ങോട്ട് കുതിച്ചു വരുന്നു. ഇരു വിഭാഗക്കാരും ആശയോടുകൂടിയതാ നോക്കുകയാണ്, ആരായിരിക്കും, ആരെ സഹായിക്കാനായിരിക്കും. മുസ്ലിങ്ങൾ അല്പമൊന്നും അമ്പരക്കാതിരുന്നില്ല. റൂമികൾക്കാണെങ്കിൽ മുങ്ങിച്ചാവാൻ പോകുമ്പോൾ ഒരു പിടുത്തം കണ്ടെത്തിയതുപോലെ അനുഭവപ്പെടുകയാണ്. പക്ഷേ ആ പടയാളികൾ അടുത്തെത്തിയപ്പോൾ റൂമികളുടെ തലയിൽ ഇടിത്തി വീണ പ്രതീതിയാണുണ്ടായത്. അതിൽ നിന്നുയർന്ന തക്ബീർ ധ്വനികൾ അവർക്ക് ബാക്കിയുണ്ടായിരുന്ന ആത്മാവിനെ കൂടെ ദഹിപ്പിച്ചു കളഞ്ഞു. മുസ്ലിങ്ങൾ ഹർഷപുളകിതരായി എന്ന് മാത്രമല്ല, ആകാശഭൂമി നടുങ്ങുന്ന വിധത്തിലുള്ള ഹർഷാരവങ്ങൾ അവരിൽ നിന്നുയർന്നു വരികയാണ്. അത് മുസ്ലിങ്ങളെ സഹായിക്കാൻ വേണ്ടി മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞയച്ച ഷിർഹബീൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞയച്ച ഒരു സംഘം ആളുകളായിരുന്നു. അവരെ കണ്ടപ്പോഴേക്കും റബിയ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ആക്രോശിച്ചു, ഷിർഹബീലെ, ഈ കൊയ്ത്തിൽ നിങ്ങളും പങ്കുചേർന്നു കൊള്ളുക, വിശ്രമിക്കാൻ ഇനി സമയമില്ല എന്ന് മഹാനായ റബിയ റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് പറഞ്ഞപ്പോൾ
പെട്ടെന്ന് വന്നവർ ചാടുന്നു യുദ്ധത്തിൽ ഈറ്റ പുലികളാണോ.
ചുറ്റി വളഞ്ഞപ്പോൾ ശത്രുക്കൾ ഞെട്ടുന്നു, ഞെട്ടറ്റ് വീണിടുന്നേ. ഷെർഹബിലൊട്ടാകെ വെട്ടി തകർക്കുന്നേ, ചിത്തം കുളിർത്ത് കൊണ്ടേ. സൃഷ്ടാവിൽ ഒട്ടേറെ ഹംദുകളുത്ത് സഹാബുകൾ പോരാടുന്നേ.
ഒട്ടു നിമിഷത്തിൻ ഉള്ളിൽ ആ വഞ്ചക കൂട്ടം മുടിഞ്ഞുവല്ലോ.
വിജയ ജയന്തി സഹാബത്തുയർത്തുന്നു, ചിത്തം കുളിർത്തുവല്ലോ.
മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു അബൂജഹലിന്റെ പുത്രൻ മക്കയിലും പരിസരങ്ങളിലുമുള്ള രണസിംഹങ്ങളോടുകൂടെ മദീനത്തേക്കതാ കുതിക്കുകയാണ്. ആ സമയത്താണ് വഴിമധ്യ പല ഗോത്രവർഗക്കാരും അവരോടൊപ്പം ചേരുകയാണ്. ഇപ്രകാരം ശാമിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരന്മാരെ സഹായിക്കുവാനായിരുന്നു പലയിടങ്ങളിൽ നിന്നും മദീനയിലേക്ക് ജനങ്ങളതാ ഒഴുകുകയാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു വിഭാഗം സേനയോടുകൂടെ ശാമിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയാണ്. പടക്കിറങ്ങാൻ അക്ഷമരായി കാത്തു നിൽക്കുന്ന സന്നദ്ധ ഭടന്മാർക്ക് സന്തോഷമാകുകയാണ്. മഹാനായ സിദ്ദീഖ് തങ്ങൾ ആ സിദ്ദീഖ് തങ്ങളുടെ തീരുമാനപ്രകാരം ആ തീരുമാനം അതാ അവരാവേശത്തോടുകൂടെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ യഥാ ശാമിലേക്ക് യുദ്ധത്തിന് പോകാൻ അവരും തയ്യാറെടുക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ എങ്ങനെയെന്ന് കവി പറയുന്നു. സിദ്ദീഖൂടന്നബു
ഉബൈദത്തെന്നേ ശൂരപ്രധാനിയെ വിളിച്ചോതുന്നേ. ശാം കീഴടക്കുവാ നയച്ചിടുന്നേ. സേന തലവന നുമൈകളന്നേ വീരപ്പുലി അബു ഉബൈദാസ്ഥാനം വിനയാനീതനായി വഹിച്ചിടുന്നേ. അംറു പിന്നെ ആസി അവരെ പിന്നെ അപ്പോൾ ഖലീഫയർ വിളിച്ചിടുന്നേ.
മഹാനായ സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, മഹാനായ അബൂബൈദത്ത് റളിയല്ലാഹു തആല വിളിച്ചുകൊണ്ട് ശാമിലെ പടയോട്ടത്തിന്റെ നേതൃത്വം നൽകേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേതൃത്വ സ്ഥാനം മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല നൽകുകയാണ്. പിന്നെ മഹാനായ അംർ ഇബ്നുൽ ആസി മഹാനായ സിദ്ദീഖ് തങ്ങൾ വിളിച്ചു പറഞ്ഞു എന്ത് എന്നടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാഹ് നമുക്കതങ്ങനെ കേൾക്കാം.